ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു അവധി സാധ്യത ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നാളത്തെ അലർട്ടുകൾ ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ഒരു ഹർത്താലും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ചെയ്യുന്നത്. ഇന്ന് പ്രഖ്യാപിച്ചിരുന്ന അലർട്ടുകൾ പിൻവലിച്ചിരുന്നു. അത് മാറ്റി പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഇന്ന് യെല്ലോ അലർട്ട് ഉള്ളത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ടാണ് ഉള്ളത്. ഇനി നാളത്തെ അലർട്ട് പറയുകയാണെങ്കിൽ നാളെ ഓറഞ്ച് അലർട്ട് ഉള്ളത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിലാണ്. നാളെ യെല്ലോ അലർട്ട് ഉള്ളത് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ഇത്രയും ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് ഉള്ളത്. നാളത്തെ അവധി സാധ്യതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാളെ ഓറഞ്ച് അലർട്ടുള്ള പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ ചിലപ്പോൾ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഹർത്താലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതിയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹർത്താലിൻ്റെ കാരണമെന്ന് പറയുന്നത് എസ് സി എസ് ടി അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ കേരള നിയമം പാസ്സാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി ആദിവാസി ദളിത് സംഘടനകൾ നടത്തുന്ന ഹർത്താലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.